Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വെജിറ്റേറിയൻ അറബിക് ഫുഡാണ്. ഇതൊരു ടർക്കിഷ് ഫ്ലാറ്റ് ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എല്ലാവരും ചോദിക്കുന്നു വെജിറ്റേറിയൻ ഡിഷ് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളത് ചെയ്യണമെന്ന് പറയുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതാക്കാമെന്ന് വിചാരിക്കുന്നു. കുബൂസിനെക്കാട്ടിലും കനവുമുണ്ട്, സോഫ്റ്റുമാണ്, ടേസ്റ്റിയാണ്. ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മളൊരു 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട്. നമ്മളത് കുഴയ്ക്കുന്നതിന് വേണ്ടി 165 ml പാല്, ഇളം ചൂട് പാലാണ് എടുത്തേക്കുന്നത്. പിന്നെ ചൂട് വെള്ളവും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ഗ്രാം ഈസ്റ്റ്, ഒരു 2 സ്പൂണ് പഞ്ചസാര. നമ്മൾ എടുത്തേക്കുന്നത് ഇളം ചൂടുവെള്ളമാണ്, തിളച്ച വെള്ളമല്ല, ഇളം ചൂടുവെള്ളം. നമുക്കിനി ഇത് മിക്സ് ചെയ്യാം. 2 സ്പൂണ് പഞ്ചസാര വേണം. നല്ലോണം കലക്കി കൊടുത്തു. ഇതിനി ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ. നമുക്കിനി ഹമൂസ് കൂടെ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ വെള്ളക്കടല ഒരു അര ഗ്ലാസ് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്വല്പ സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഹമൂസ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്കിനി തഹിനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ വെളുത്ത എള്ള് നമുക്ക് വറുത്തെടുക്കാം. ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. ഒരു 3 സ്പൂണ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാനിത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, 3 പേർക്കുള്ളതാണ്. ഇപ്പം ഒരു നേരത്തേക്ക് മതിയല്ലോ, അതുകൊണ്ട് അളവ് കുറച്ചാണ് എടുക്കുന്നത്. കൂടുതൽ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കണം നിങ്ങൾ. ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ചൂടാക്കി എടുക്കണം. ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈസ്റ്റും പാലൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന ചെറിയ ചൂടുവെള്ളം ചേർത്ത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ ഒലിവ് ഓയിലൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാര്യം മറന്നുപോയി, ഉപ്പ് ചേർത്തില്ലായിരുന്നു. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ആയിട്ടിത് മിക്സ് ചെയ്യണം. നമ്മളിത് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിൽ അല്പം പൊടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇച്ചിരി മൈദ നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിട്ട് അല്പം ഒലിവ് ഓയിൽ മുകളിലോട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് നനഞ്ഞ തുണി വെച്ച് കവർ ചെയ്തു 1 മണിക്കൂർ നമുക്ക് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് തഹിനി തയ്യാറാക്കാൻ വേണ്ടി വെളുത്തുള്ളി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മിക്സിയിലോട്ടിട്ടു നമുക്കിത് പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ പൊടിച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നരച്ചെടുക്കാം. തഹിനി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഹമൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഈ വെള്ളക്കടല ചേർത്ത് കൊടുത്ത് അരയ്ക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചുകൊണ്ട് വരാം. അല്പം ഐസ് വാട്ടറൂടെ ചേർക്കുകയാണേ. നമുക്കിതിലോട്ട് ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് 2 പച്ചമുളകും കൂടെ അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ നീര് അതിനകത്ത് അരി കളഞ്ഞിട്ട് എടുത്തതാണ്. അരി കിടന്നാൽ കയ്ക്കും, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. നമ്മളിത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് സ്പൂൺ വെച്ച് ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുക്കണം. എടുത്തിട്ട് നമുക്കിതിലേക്ക് ഒലിവ് ഓയിൽ ചേർക്കണം. നമ്മളൊരു ചെറിയ ഷേപ്പാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിൽ വളരെ നല്ലതാണ്, വയറിനും ഹൃദയത്തിനും ഒക്കെ നല്ലതാണ്. മുകളിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുക. അല്പം മുളക് പൊടി വിതറി കൊടുക്കുക.
നമ്മുടെ ടേസ്റ്റി ഹെൽത്തി ഹമൂസ് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. വളരെ കുറച്ച് സമയം മതി ഇത് തയ്യാറാക്കി എടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുഴച്ച് വെച്ച മാവ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ബോളാക്കിയെടുക്കാം. ആദ്യം കുറേ പൊടി ഇതിലേക്ക് പരത്തി നമുക്കൊന്ന് നൈസായിട്ട് ഇതൊന്നുകൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് മാറ്റാം. ബോളാക്കണം. ബോള് പിടിക്കുകയാണേ. ഇതൊരു 10 ബോളുണ്ട്. നമുക്കിത് തുണി കണ്ട് നനഞ്ഞ തുണി വെച്ച് നമുക്ക് കവർ ചെയ്ത് ഒരു 15 മിനിറ്റ് ഇത് വെക്കണം. പൊങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങനെ പരത്തിയെടുക്കാം. ഒരു റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുക്കണം. പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് ചൂടാകുമ്പം ലോ ഫ്ലെയിമിലാക്കണം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാം. ഒരു 15 സെക്കൻഡ് കഴിയുമ്പം നമുക്കിതങ്ങ് തിരിച്ചിടാം. നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ബബിൾസ് വരുന്നുണ്ട്. നമുക്കിതിനെയും തിരിച്ചിടാം. ബബിൾസ് വരുന്നുണ്ട് കണ്ടോ, ഒറ്റ ബബിളായിട്ട് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒലിവ് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇതിന് മുകളിലേക്ക് അല്പം മുളക് പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇച്ചിരി മല്ലിയില, നമുക്കിനി ഇതിന് മുകളിൽ അല്പം ഒറിഗാനോ നമുക്ക് ഇട്ട് കൊടുക്കാം.
സ്വാദിഷ്ടമായ ഹമൂസും നമ്മുടെ ടർക്കിഷ് ഫ്ലാറ്റ് ബ്രെഡും റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുശാലാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ഡിഷൂടാണ്. പ്യുവർ വെജിറ്റേറിയൻ ആണ്. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, വെറൈറ്റി ഫുഡായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഒരുപാട് സമയം വേണ്ട എന്നുള്ളതാണിത് എൻ്റെ ഒരു ഗുണവും. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഞാനിത് മുറിച്ച് കാണിക്കാം. കണ്ടോ, നല്ല മയമുള്ളതാണ്, നല്ല സോഫ്റ്റാണ്. കണ്ടോ? നമുക്കിത് ഹമൂസിൻ്റെ കൂടെ കഴിക്കാം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.